എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആർട്ടിസ്റ്റ് siraj. ചിത്രകലയെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ചിത്രകല പഠിക്കാൻ ഒരു അവസരം ഒരുക്കുക എന്നതാണ് ഈ ചാനലിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നത് ഒരു കളർ പെൻസിൽ പോർട്രേറ്റ് ആണ്. ഫ്രെയിമിംഗ് വരെയുള്ള കാര്യം, അതായത് ബാക്ക്ഗ്രൗണ്ട് മുതൽ ഫ്രെയിമിംഗ് വരെയുള്ള എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊരു 4 മണിക്കൂറിലൊരു വീഡിയോ ആണ്. അത് തന്നെ മാക്സിമം ക്രോപ്പ് ചെയ്തിട്ടാണ് ഞാനൊരു 30 മിനിറ്റിലേക്ക് ചുരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക. ചിത്രകല പഠിക്കാൻ ആത്മാർത്ഥമായിട്ട് താല്പര്യമുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.
വരയ്ക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത് മലയാളികൾക്ക് മറക്കാൻ കഴിയാത്ത ഗാനങ്ങൾ സമ്മാനിച്ച ഗിരീഷേട്ടൻ്റെ ചിത്രമാണ്. അപ്പോൾ കുറച്ച് ഭാഗം ഞാൻ വരച്ച് വെച്ചിട്ടുണ്ട്. അത് വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ അതിൻ്റെ എക്സ്പോഷറൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഞാൻ ചെയ്തിരിക്കുന്നത്. വരയ്ക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത് ബ്രസ്ട്രോയുടെ 24 ഷെയ്ഡ് വരുന്ന കളർ പെൻസിലാണ്. ഈ 4 നിറങ്ങളാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. ഒന്ന് ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് കളർ ആർട്ട് ലൈനാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. പിന്നെ ഒരു ബ്രൗൺ കളർ, റെഡിഷ് ബ്രൗൺ ആണ് യൂസ് ചെയ്യുന്നത്. കുറച്ച് റെഡിലേക്ക് വരുന്നൊരു ബ്രൗൺ കളറാണത്. പിന്നെ ഒരു ലൈറ്റ് ബ്രൗൺ, അതൊരു യെല്ലോ ഷെയ്ഡ് കിട്ടുന്നൊരു ബ്രൗൺ കളറാണ്, കാരമൽ എന്നൊക്കെ പറയും. പിന്നെ ഒരു ബ്ലഷ് കളർ, ഇതാണ് നമ്മൾ മെയിനായിട്ട് ബ്ലെൻഡ് ചെയ്യാനും സ്കിൻ ടോണിലേക്കൊക്കെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന കളറാണിത്, ഒരു ബ്ലഷ് കളർ. ഈ 4 നിറങ്ങളാണ് ഈ ഒരു ചിത്രത്തിൽ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. നമുക്ക് മുടിയിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഹെയർ വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മുടി ഇഴകൾ ഏത് രീതിയിലാണുള്ളതെന്ന് കറക്റ്റ് ഒബ്സർവ് ചെയ്തതിന് ശേഷം ആ രീതിയിൽ തന്നെ നമ്മൾ വരയ്ക്കണം. ഇതിലൊരു റാ പോലെയാണ് ഹെയർ വരുന്നത്, കണ്ടില്ലേ? ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ വരയ്ക്കാൻ ശ്രമിക്കണം. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ആദ്യം തന്നെ ബ്ലാക്ക് കളറാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് അധികം പ്രഷറൊന്നും കൊടുക്കാതെ നമ്മൾ ആദ്യം അതിൻ്റെ ഒരു സ്ട്രക്ചർ കൊണ്ടുവരിക എന്നുള്ളതാണ്. മുടിയുടെ ആ ഒരു ഷേപ്പ് വരച്ചെടുക്കുക എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ പതുക്കെ അധികം പ്രഷറൊന്നും കൊടുക്കാതെ ആ ഒരു രീതിയിലേക്ക് മുടികൾ ഓരോന്നായിട്ട് ഓരോ മുടികളായിട്ട് വരയ്ക്കുക. അപ്പോൾ അടുപ്പിച്ച് വരയ്ക്കുമ്പോൾ മുടികളുടെ ഒരു കൂട്ടമായിട്ടൊക്കെ അവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇനി മുകളിലെ ലൈൻ വരയ്ക്കുമ്പോൾ അതും എങ്ങനെയാണെന്നുള്ളത് നോക്കുക. മുടിയകൾ ഏത് ഭാഗത്തേക്കാണ് നിൽക്കുന്നത്, ഏത് ഷേപ്പിലാണ് നോക്കിയിട്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ വളരെ പതുക്കെ, അധികം പ്രഷറൊന്നും കൊടുക്കാതെ വളരെ ലൈറ്റായിട്ട് ചെയ്താൽ മതി. കാരണം എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താനുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് ലൈറ്റായിട്ട് ചെയ്താൽ മതി എന്ന് പറയുന്നത്. ആദ്യം നമുക്ക് ആ ഒരു ഷേപ്പ് ക്രിയേറ്റ് ചെയ്യണം ഹെയറിൻ്റെ. അപ്പോൾ അഥവാ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കളർ പെൻസിൽ നമുക്ക് മായ്ക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ടാണ് അധികം പ്രഷർ കൊടുക്കണ്ട എന്ന് പറയുന്നത്. പിന്നീട് ആ ഒരു ഷേപ്പ് നമുക്ക് കിട്ടിയതിന് ശേഷം, ഹെയറിൻ്റെ ഒരു ലുക്ക് വന്നതിന് ശേഷം നമുക്ക് ഡാർക്കാക്കിയിട്ട് അധികം പ്രഷറൊക്കെ കൊടുത്ത് ഡാർക്കൻ ചെയ്തെടുക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ ബ്രസ്ട്രോയുടെ ബ്ലാക്ക് കളർ നേരത്തെ തീർന്നു പോയി. അതുകൊണ്ടാണ് ഞാൻ ആർട്ട് ലൈൻ്റെ ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഇതിന് ജസ്റ്റ് 10 രൂപയേ ഉള്ളൂ ഒരു പെൻസിലിന്.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ബ്രാൻഡിലൊന്നുമല്ല കാര്യം, നമുക്ക് ആ നിറം കിട്ടുക എന്നുള്ളതാണ്. ഏത് ബ്രാൻഡ് കളർ പെൻസിൽ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ ബ്രസ്ട്രോയുടെ സ്റ്റോക്ക് ഉള്ളതുകൊണ്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ ബ്രസ്ട്രോ ഇല്ലെങ്കിൽ ആർട്ട് ലൈനോ ഫേബർ കാസ്റ്റലോ ഏതായാലും കുഴപ്പമില്ല. ഏകദേശം ഇതിനോട് സാമ്യം വരുന്ന നിറങ്ങൾ സെലക്ട് ചെയ്യുക. ഇപ്പോൾ നമ്മൾ മുടിയുടെ ഷേപ്പ് വരച്ചതിന് മുകളിലൂടെ ഡാർക്കായിട്ട് വരുന്ന ഭാഗങ്ങൾ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫോട്ടോയിൽ നോക്കിയിട്ട് എത്രത്തോളം ഡാർക്ക്നെസ് അവിടെ വരുന്നുണ്ടെന്ന് നോക്കിയിട്ട് ആ രീതിയിൽ കറുപ്പിച്ചെടുക്കുക, അതായത് ബ്ലെൻഡാക്കി എടുക്കുക, നല്ല സ്മൂത്താക്കി എടുക്കുക എന്നൊക്കെ പറയും. അപ്പോൾ നല്ലോണം പ്രഷർ കൊടുക്കണം ശരിക്കും കളർ അതിൽ വരണമെങ്കിൽ. ഇനി അതിൻ്റെ മുകളിൽ നമുക്ക് ഈ ഒരു ബ്ലൂ കളർ കൊടുക്കാം. അൾട്രാ മറൈൻ എന്നാണ് ഈ ഒരു നിറത്തിൻ്റെ പേര്. ഇത് ആർട്ട് ലൈൻ്റെതാണ് കേട്ടോ. അപ്പോൾ ബ്രസ്ട്രോയിലുണ്ട്, പക്ഷേ ആർട്ട് ലൈൻ്റെ കുറച്ച് എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളതുകൊണ്ട് ഞാനത് യൂസ് ചെയ്യാമെന്ന് കരുതി. ഇത് ഇടയ്ക്കിടയ്ക്ക് ബ്രാൻഡ് മാറ്റിയൊക്കെ യൂസ് ചെയ്യുന്നത് എന്തിനാ വെച്ചാൽ നിങ്ങൾക്ക് ഇത് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ്. അതായത് ബ്രസ്ട്രോയുടെ പെൻസിൽ ഉണ്ടെങ്കിലേ വരയ്ക്കാൻ പറ്റുമെന്ന് നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ. എൻ്റെ കയ്യിൽ അത് ഉള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ അത് ചെയ്യുന്നത്. ആർട്ട് ലൈൻ ആയാലും ഞാനിത് ഇതുപോലെയൊക്കെ തന്നെ വരയ്ക്കും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് കമ്പനിയുടെ പെൻസിലാണെങ്കിലും അത് ഉപയോഗിച്ചിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്തതിൻ്റെ ഇടയിൽ വന്നിട്ടുള്ള ഗ്യാപ്പുകളൊക്കെ ഈ ഒരു ബ്ലൂ കളർ വെച്ചിട്ട് ഫില്ല് ചെയ്യുകയാണ്. അതായത് എവിടെ അങ്ങനെ വെള്ള നിറമായിട്ട് നമ്മൾ ഒഴിവാക്കുന്നില്ല, കാരണം ചിത്രത്തിൽ അങ്ങനെ ഒരു വൈറ്റ് ഹെയർ ഇല്ല. അതുകൊണ്ടാണ് എല്ലാ ഭാഗവും ബ്ലാക്കും ബ്ലൂ ഒക്കെ വെച്ചിട്ട് ഫില്ല് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഹെയർ വരയ്ക്കേണ്ടത്. ബ്ലൂ കളർ കൊടുത്തതിന് ശേഷം വീണ്ടും നോക്കുക എവിടെയൊക്കെയാണ് ഇനിയും ഡാർക്ക് ആവാനുള്ളതെന്ന് നോക്കിയിട്ട് കൂടുതൽ ഡാർക്ക് വരുന്ന ഭാഗങ്ങൾ വീണ്ടും ബ്ലാക്ക് കളർ വെച്ചിട്ട്, അതായത് നല്ല കട്ടിയിൽ കളർ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ വൈറ്റ് ഷെയ്ഡ്സ് എവിടെയും കാണിക്കരുത്. നല്ല ഡാർക്കായിട്ടുള്ള ഭാഗമാണ് ഹെയറിൻ്റെ പോർഷന്. അപ്പോൾ അത് അത്രത്തോളം ഡാർക്ക്നെസ് കിട്ടാൻ നമ്മൾ നല്ലോണം പ്രഷർ കൊടുക്കേണ്ടി വരും. വെറുതെ പെൻസിൽ വെച്ചിട്ട് ലൈറ്റായിട്ട് ഇങ്ങനെ ഉരച്ച് കഴിഞ്ഞാൽ കളർ പേപ്പറിൽ അപ്ലൈ ആവുകയില്ല. കാരണം ഇത് വളരെ സ്മൂത്തായിട്ടുള്ള പേപ്പറാണ്. ടെക്സ്ചേർഡായിട്ടുള്ള പേപ്പറാകുമ്പോൾ നമുക്ക് അധികം പ്രഷർ കൊടുക്കാതെ തന്നെ കളർ അതിൽ പിടിപ്പിക്കാൻ പറ്റും. എന്നാൽ സ്മൂത്തായിട്ടുള്ള പേപ്പറിൽ കളർ വരണമെങ്കിൽ കുറച്ച് പ്രയാസമാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പ്രഷർ കൂട്ടിയും കുറച്ചും, അതായത് കളർ പെൻസിൽ പേപ്പറിൽ അമർത്തുന്നതിൻ്റെ പ്രഷർ കൂട്ടിയും കുറച്ചും വേണം ഉപയോഗിക്കാൻ. കാരണം പെൻസിൽ വെച്ചിട്ട് പേപ്പറിൽ പതുക്കെ പ്രഷർ കൊടുക്കാതെ വരയ്ക്കുമ്പോൾ ഒരു ലൈറ്റ് ഷെയ്ഡ് കിട്ടും, എന്നാൽ നല്ലോണം കുത്തി വരയ്ക്കുമ്പോൾ ഡാർക്ക് ഷെയ്ഡും കിട്ടും. അപ്പോൾ ആ രീതിയിലാണ് കളർ പെൻസിൽ ഉപയോഗിക്കേണ്ടത്. ഇനി നമുക്ക് സ്കിന്നിലേക്ക് കയറി നിൽക്കുന്ന ഭാഗങ്ങൾ ബ്രൗൺ കളർ വെച്ച് ഓരോ രോമങ്ങളായിട്ട് വരച്ചു കൊടുക്കാം. അതായത് മുടി നെറ്റിയിലേക്ക് കയറി വരുന്ന ഭാഗങ്ങളുണ്ട്, അവിടെയൊക്കെ ബ്രൗൺ കളറാണ് യൂസ് ചെയ്യേണ്ടത്. ബ്രൗൺ എന്ന് പറയുമ്പോൾ ഒരു റെഡിഷ് ബ്രൗൺ, ആ ഒരു ബ്രൗൺ കളർ വെച്ചിട്ട് ഫോട്ടോയിലുള്ളതുപോലെ തന്നെ നോക്കിയിട്ട് ചെയ്തു കൊടുക്കാം.
കളർ പെൻസിൽ പോർട്രേറ്റുകൾ ചെയ്യുമ്പോൾ കോമൺ ആയിട്ട് വരുന്നൊരു ഷെയ്ഡാണിത്. കാരണം മുടിയുടെ താഴ്ഭാഗത്ത് എപ്പോഴും ബ്രൗൺ ഷെയ്ഡാണ് കൂടുതൽ ഒരു 90% വരാറുള്ളത്. കാരണം മുകളിൽ നിന്നാണ് ലൈറ്റ് അടിക്കാറുള്ളത്. അപ്പോൾ എങ്ങനെയായാലും മുടിയുടെ താഴെ ഒരു ഷെയ്ഡ് വരും. എന്നാൽ താഴെ നിന്നൊക്കെ ലൈറ്റ് മുകളിലേക്ക് വരുമ്പോൾ അങ്ങനെയുള്ള ഫോട്ടോസ് ചാൻസ് കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മെത്തേഡാണ് എപ്പോഴും കീപ്പ് ചെയ്യുന്നത്, ഫോളോ ചെയ്യുന്നത് നല്ലത്. മുടിയുടെ എഡ്ജിൽ എപ്പോഴും ഒരു ബ്രൗൺ കളർ, അതായത് നെറ്റിയിലേക്ക് സ്കിന്നിലേക്ക് കയറി നിൽക്കുന്ന ഭാഗത്ത് ബ്രൗൺ കളർ കൊടുക്കുന്നത് നല്ലതാണ്. ആ രീതിയിലാണ് കോമൺ ആയിട്ട് എല്ലാ ചിത്രങ്ങളിലും വരാറുള്ളത്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ബ്ലാക്ക് കളർ വെച്ചിട്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ ബാക്കിയുള്ള ഭാഗങ്ങൾ വരച്ചെടുക്കുക. ഓരോ ഭാഗം വരയ്ക്കുമ്പോഴും ഫോട്ടോയിൽ എങ്ങനെയാണ് ഏത് ഭാഗത്തേക്കാണ് മുടിയേകളുള്ളതെന്ന് നോക്കിയിട്ട് അതുപോലെ തന്നെ വരയ്ക്കണം കേട്ടോ. അപ്പോൾ നെറ്റിയിലേക്ക് കയറി നിൽക്കുന്ന ഭാഗങ്ങൾ പുറകിൽ നിന്നും നെറ്റിയിലേക്ക് വരയ്ക്കുക. ബാക്കി ഷെയ്ഡ്, ഡാർക്ക് ഷെയ്ഡ് വരുന്ന ഭാഗങ്ങളൊക്കെ ആ രീതിയിൽ തന്നെ പ്രഷർ കൂട്ടിയും കുറച്ചും ബ്ലെൻഡ് ചെയ്തെടുക്കുക. നേരത്തെ നമ്മൾ മുടി വരച്ചതുപോലെ തന്നെ ബ്ലൂവും ബ്ലാക്കും ഇത് രണ്ടും മിക്സ് ചെയ്തിട്ടാണ് ഹെയർ വരയ്ക്കുന്നത്. എവിടെയും വൈറ്റ് ഒഴിവാക്കി വിടുന്നില്ല, എല്ലാ ഭാഗത്തും കളർ ഫില്ല് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ഫോട്ടോയിൽ എങ്ങനെയാണോ ഉള്ളത് അതുപോലെ തന്നെയാണ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഫോട്ടോയിൽ എവിടെയും വൈറ്റ് പോർഷൻസ് ഒഴിവാക്കി വിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ വരയ്ക്കുന്ന ചിത്രത്തിലും നമ്മൾ ഇതേപോലെ തന്നെ കളർ ഫില്ല് ചെയ്ത് കൊടുക്കുക. കാരണം ഹൈലൈറ്റ്സ് ആയിട്ടുള്ള ഭാഗങ്ങളിൽ ബ്ലൂ കളറാണ് കൊടുത്തിട്ടുള്ളത്, ഡാർക്ക് വരുന്നിടത്ത് ബ്ലാക്കും. ഈ രണ്ട് നിറങ്ങളാണ് ഹെയറിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഇതുപോലെ ഒരു ബ്രഷ് കയ്യിൽ വെക്കുന്നത് നല്ലതാണ് കേട്ടോ. കാരണം നമ്മളിങ്ങനെ പ്രഷർ കൊടുത്തൊക്കെ വരയ്ക്കുമ്പോൾ ഈ പെൻസിലിൻ്റെ പൗഡർ പേപ്പറിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് തട്ടിക്കളയാൻ എപ്പോഴും ഇതുപോലെ ഒരു ബ്രഷ് നല്ലതാണ്. അത് ഒഴിവാക്കിയില്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ നമ്മുടെ കൈ ടച്ചാകുമ്പോൾ പേപ്പറിൽ പ്രസ്സായി പിന്നീട് അത് മാറ്റാൻ പറ്റാത്ത രീതിയിലാവും. ഇനി നമുക്ക് സ്കിൻ ടോൺ ചെയ്യാം. അതിനായിട്ട് ബ്ലഷ് കളർ എടുത്തിട്ട് ഈ നെറ്റിയിൽ നിന്നും സ്കിന്നിലേക്ക് കയറി നിൽക്കുന്ന ഭാഗം, ആ ഭാഗത്തൊക്കെ കളർ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. അത്യാവശ്യം ശക്തിയിൽ തന്നെയാണ് കേട്ടോ ഞാൻ കളർ ഉരച്ച് പിടിപ്പിക്കുന്നത് പേപ്പറിൽ. ഈ ഒരു ചിത്രത്തിൽ വളരെ ലൈറ്റായിട്ടുള്ള ഫേസാണ്, അധികം അങ്ങനെ ഡാർക്ക് ഷെയ്ഡൊന്നും ഈ മുഖത്ത് വരുന്നില്ല. അതുകൊണ്ട് തന്നെ ബ്ലഷ് കളർ വെച്ചിട്ടാണ് സ്കിൻ ടോൺ കൂടുതലും ചെയ്യുന്നത്. അത്യാവശ്യം ഡാർക്ക് ഷെയ്ഡ് വരുന്ന ഭാഗങ്ങളിൽ നമുക്ക് നേരത്തെ പറഞ്ഞ കാരമലൊക്കെ വെച്ച് ചെയ്യാവുന്നതാണ്. പലർക്കും തെറ്റിപ്പോകുന്ന ഭാഗമാണ് ഈ ഹൈലൈറ്റ്സ് ഉള്ള ഭാഗങ്ങൾ. അത് പലരും ഒഴിവാക്കി വിടുക ചെയ്യുക. ഞാൻ എൻ്റെ ചിത്രങ്ങളിലൊന്നും ഹൈലൈറ്റ്സ് അങ്ങനെ ഫ്രീ ആക്കി, അതായത് പേപ്പർ വൈറ്റ് നിലനിർത്താറില്ല. അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഒരു കളർ ഞാൻ ഫില്ല് ചെയ്യാറുണ്ട്. ഇതിൽ കണ്ടില്ലേ ഈ നെറ്റിയുടെ ഈ ഭാഗങ്ങളൊക്കെ, അവിടെയൊക്കെ ഫോട്ടോയിലൊരു ഹൈലൈറ്റ്സ് ആയിട്ടുള്ള ഭാഗങ്ങളാണ്. പക്ഷേ അവിടെ വെള്ള നിറമല്ല. ചിത്രത്തിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണും വെള്ള നിറമല്ല. അതുകൊണ്ട് പെൻസിലിൻ്റെ പിറകിൽ പിടിച്ചിട്ട് ഇതേപോലെ ലൈറ്റായിട്ട് അവിടെയൊക്കെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക. കാരണം അവിടെ പേപ്പർ വൈറ്റ് ഒഴിവാക്കി വിട്ടാൽ ഒരു റിയലിസ്റ്റിക് ടച്ച് കിട്ടില്ല. കാരണം ഒറിജിനൽ ഫോട്ടോയിൽ അങ്ങനെ ഒരു വൈറ്റ് കളറല്ല ഉള്ളത്, അവിടെ ഒരു സ്കിൻ കളർ വരുന്നുണ്ട്. അപ്പോൾ അത് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ബ്ലഷ് കളർ തന്നെ സെയിം കളർ വെച്ചിട്ട് വളരെ ലൈറ്റായിട്ട് ചെയ്യുക. അതൊരു ലൈറ്റ് ഷെയ്ഡ് അവിടെ കൊണ്ടുവരിക, എങ്കിലേ ഉള്ളൂ ആ ഒരു റിയലിസം ഫീൽ ചെയ്യുള്ളൂ. കണ്ടോ, ഇതിൽ നെറ്റിയിൽ ഈ ഭാഗത്തൊക്കെ ആ ഒരു ഷെയ്ഡുണ്ട്. ഇനി നമ്മൾ വരയ്ക്കാൻ പോകുന്നത് ഈ റൈറ്റ് സൈഡിൽ വരുന്ന, ഇപ്പോൾ ഞാൻ വൈറ്റ് ഡോട്ട് ഇട്ട് കാണിക്കുന്ന ഈ ഒരു ഭാഗമാണ്. അത് കുറച്ച് ഒരു ഷെയ്ഡ് വരുന്നൊരു ഭാഗമാണ്. അവിടെ നമ്മൾ ഈ ലൈറ്റ് ബ്രൗൺ, റെഡിഷ് അല്ല, ഒരു യെല്ലോ ഷെയ്ഡ് വരുന്ന ബ്രൗൺ കളറുണ്ട്. ഈ ലൈറ്റ് ബ്രൗൺ വെച്ചിട്ട് ഫസ്റ്റ് ലെയർ ചെയ്യാണ്. കാരണം അവിടെ നമ്മൾ കുറച്ച് ഷെയ്ഡ്, അതായത് കുറച്ചൊരു ഡാർക്ക് ഷെയ്ഡ് വരുന്ന ഏരിയ ആയതുകൊണ്ട് അവിടെ നമ്മൾ ആദ്യം തന്നെ ബ്ലഷ് കളർ വെച്ച് കഴിഞ്ഞാൽ പിന്നീട് അതിൻ്റെ മുകളിൽ കളറ് പിടിക്കില്ല. ഇതൊരു വാക്സ് ബേസ്ഡ് പെൻസിൽ ആയതുകൊണ്ട് തന്നെ അധികം ലെയർ നമുക്ക് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ആദ്യം തന്നെ നമ്മളവിടെ ഡാർക്ക് ഷെയ്ഡാണ് കൊടുക്കുന്നത്. അതിൻ്റെ മുകളിൽ ബ്ലഷ് കളർ വെച്ചിട്ട് ഷെയ്ഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സായിട്ട് നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു നിറം അവിടെ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ അതിൽ ആവശ്യമുള്ള ഡാർക്ക് ഷെയ്ഡ് വെച്ചിട്ട് വളരെ ലൈറ്റായിട്ട്, ഡാർക്ക് ഷെയ്ഡ് ഉപയോഗിക്കുമ്പോൾ അധികം പ്രഷർ കൊടുക്കാൻ പാടില്ല, വളരെ ലൈറ്റായിട്ട് ഡാർക്ക് ഷെയ്ഡ് കൊടുക്കാവുള്ളൂ. അതിൻ്റെ മുകളിൽ ബ്ലഷ് കളർ വെക്കുമ്പോഴാണ് നമ്മൾ പ്രഷർ കൊടുക്കേണ്ടത്. ഇത് കൂടുതൽ കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല, ഇങ്ങനെ കരുതിയാൽ മതി. അതായത് നമ്മൾ കൂടുതൽ ഡെപ്തുള്ള ഡാർക്ക് കളേഴ്സുള്ള പെൻസിൽ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും പ്രഷർ കുറച്ച് വളരെ ലൈറ്റായിട്ട് ചെയ്തെടുക്കുക, ലൈറ്റാക്കിയിട്ട് ഡാർക്ക് ഷെയ്ഡ് ക്രിയേറ്റ് ചെയ്തെടുക്കുക. എന്നാൽ ഈ ലൈറ്റായിട്ടുള്ള ഈ ബ്ലഷ് കളറൊക്കെ ഈ സ്കിൻ കളർ യൂസ് ചെയ്യുമ്പോൾ അത്യാവശ്യം പ്രഷർ കൊടുക്കേണ്ടി വരും, എങ്കിലേ ഉള്ളൂ കളർ പേപ്പറിൽ അപ്ലൈ ആവുകയുള്ളൂ. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു അതിൻ്റെ മുകളിൽ ഈ ഒരു ബ്ലഷ് കളർ വെച്ച് ഇങ്ങനെ വരച്ച് കഴിയുമ്പോൾ ആ ഒരു ഡാർക്ക് ഷെയ്ഡ് നമുക്കവിടെ ക്രിയേറ്റ് ആയി കിട്ടും. അല്ലാതെ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു കളർ, ഈ ഒരു ബ്ലഷ് കളർ അതിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് അതിൻ്റെ മുകളിൽ മറ്റൊരു നിറം ക്രിയേറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം വാക്സ് ബേസ്ഡ് പെൻസിൽ ആ ഒരു രീതിയിലാണ്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന മീഡിയം എങ്ങനെയാണോ അതിനനുസരിച്ച് വേണം നമുക്ക് ആ ഒരു ഷെയ്ഡ് ക്രിയേറ്റ് ചെയ്യാൻ. ഓരോ മീഡിയത്തിലും ഓരോ രീതിയിലാണ്. ഇപ്പോൾ നമ്മൾ പെയിൻറ്റിംഗ് ഒക്കെയാണ് ചെയ്യുന്നതെങ്കിൽ അക്രലിക് പെയിൻറ്റൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ബ്ലാക്കിൻ്റെ മുകളിൽ പിന്നീട് ലൈറ്റ് കളേഴ്സൊക്കെ വെച്ച് അങ്ങനെയൊക്കെ വരാൻ പറ്റും. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന മീഡിയത്തിനനുസരിച്ച് വേണം നമ്മൾ ചിത്രം വരയ്ക്കാൻ. കാരണം നമുക്ക് ആ ഒരു ഷെയ്ഡ് അവിടെ ക്രിയേറ്റ് ചെയ്യാൻ എന്താണ് വഴിയെന്ന് ചിന്തിച്ചിട്ട് അതുപോലെ വേണം നമ്മൾ ചെയ്യാൻ. നമ്മുടെ ഐഡിയാസിനനുസരിച്ച് നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കുക. കൺപോളയുടെ ലൈൻസൊക്കെ വരയ്ക്കുന്നത് ബ്രൗൺ കളർ വെച്ചിട്ടാട്ടോ. നിങ്ങൾക്കത് കാണുമ്പോൾ ഒരു റെഡ് പോലെ തോന്നുമെങ്കിലും അത് ബ്രൗൺ കളറാണ് യൂസ് ചെയ്യുന്നത്. ഈ ബ്രൗൺ എന്ന് പറയുമ്പോൾ റെഡിഷ് ബ്രൗൺ, ഈ ഡാർക്ക് ബ്രൗണൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് റെഡിലേക്ക് വരിക ചെയ്യുക. അപ്പോൾ ഈ റെഡിഷ് ബ്രൗൺ വെച്ചിട്ടാണ്. ഇതാണ് 90% ഫോട്ടോയിൽ ചെയ്യേണ്ട രീതി. അതായത് കോമൺ ആയിട്ട് വരുന്നതാണ് ഈ കൺപോളയുടെ ലൈൻസൊക്കെ ബ്രൗൺ കളറായിട്ടാണ് കോമൺ ആയിട്ട് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ കണ്ണ് അതേ നിറം കൊണ്ട് തന്നെ വരയ്ക്കുക. അതിൻ്റെ മുകളിലായിട്ട് ഡാർക്ക് വരുന്നിടത്ത് നമുക്ക് ബ്ലാക്ക് വെച്ച് കൊടുക്കുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ നേരിട്ട് ബ്ലാക്ക് കളർ അവിടെ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ചെയ്താൽ കുറച്ചുകൂടി ഒരു റിയലിസ്റ്റിക് ആയിട്ട് കിട്ടും.
കളർ പെൻസിൽ ഷെയ്ഡിങ്ങിൽ ഇതൊരു പുതിയ രീതിയാണ് നിങ്ങളെ ഞാൻ പഠിപ്പിക്കുന്നത് ഈ ഒരു വീഡിയോയിലൂടെ. ഇതുവരെ നിങ്ങൾ കണ്ടിട്ടുള്ളത് നമ്മൾ ലൈറ്റ് ഷെയ്ഡ് കൊടുക്കുന്നു, അതിൻ്റെ മുകളിൽ ഡാർക്ക് ഷെയ്ഡൊക്കെ ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവരുന്നു, അങ്ങനെയായിരുന്നു. എന്നാൽ ഇപ്പോൾ വളരെ ബ്ലെൻഡായിട്ടുള്ള ചിത്രങ്ങളൊക്കെ വരയ്ക്കണമെന്നുണ്ടെങ്കിൽ പുതിയ രീതി നമ്മൾ കണ്ടുപിടിക്കണം. കാരണം ഈ എല്ലാവരും ചിത്രങ്ങൾ വരയ്ക്കുന്നത് റീൽസ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ്, വീഡിയോ എടുക്കാനും നല്ല ഫോട്ടോസൊക്കെ, അതായത് സോഷ്യൽ മീഡിയയിലൂടെ നമ്മുടെ വർക്കിനെ അതിമനോഹരമായിട്ട് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ചിത്രങ്ങളൊക്കെ വരയ്ക്കുന്നത് ഇപ്പോൾ. അപ്പോൾ തന്നെ വീഡിയോ എടുക്കുമ്പോൾ നമ്മുടെ ചിത്രങ്ങൾ നല്ല സ്മൂത്തായി റിയലിസ്റ്റിക്കായിട്ട് ഫോട്ടോ പോലെയൊക്കെ തോന്നണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല സ്മൂത്തായിട്ടുള്ള പേപ്പറും അധികം നല്ല രീതിയിൽ ബ്ലെൻഡാവുന്ന പെൻസിലും നിർബന്ധമാണ്. അതുകൊണ്ടാണ് ഞാൻ സ്മൂത്തായിട്ടുള്ള പേപ്പർ എടുത്തിട്ടുള്ളത്. മുൻപൊക്കെ വരയ്ക്കുമ്പോൾ ഈ ടെക്സ്ചേർഡായിട്ടുള്ള പേപ്പർ എടുത്താൽ കുഴപ്പമില്ലായിരുന്നു. ഇപ്പോഴത്തെ ഫോണിലൊക്കെ പറഞ്ഞാൽ അത്രയും നല്ല ക്യാമറയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ പേപ്പറിൽ വരുന്ന ചെറിയ ഡോട്ടുകൾ പോലും എടുത്ത് പിടിക്കും. അതുകൊണ്ടാണ് ഇപ്പോൾ ടെക്സ്ചേർഡായിട്ടുള്ള പേപ്പർ ഉപയോഗിക്കരുത്, നല്ല സ്മൂത്തായിട്ടുള്ള പേപ്പർ തന്നെ വരയ്ക്കാൻ ഉപയോഗിക്കുക എന്ന് പറയുന്നത്. എങ്കിലേ ഉള്ളൂ നമ്മൾ വരച്ച് കഴിഞ്ഞ് ഫോട്ടോയൊക്കെ എടുക്കുമ്പോൾ ആ ഒരു നീറ്റായിട്ടുള്ള നല്ല നല്ല വൃത്തിയുള്ള ചിത്രം കിട്ടുകയുള്ളൂ. ഈ രീതിയിൽ ചെയ്യേണ്ട, അതായത് സ്മൂത്തായിട്ടുള്ള പേപ്പറിൽ ചെയ്യേണ്ട മെത്തേഡ് എന്ന് പറയുന്നത്, ആദ്യം തന്നെ നമുക്ക് ഡാർക്ക് ഷെയ്ഡ് വരേണ്ട ഏരിയകളിൽ ഡാർക്ക് കളർ വെച്ച് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ലൈറ്റ് കളർ വെച്ചിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇതാണ് ഈ ഒരു രീതി എന്ന് പറയുന്നത്. മുൻപൊക്കെ നമ്മൾ ചെയ്തിരുന്നത് ലൈറ്റ് കളർ കൊടുക്കും, അതിൻ്റെ മുകളിൽ മറ്റൊരു ഡാർക്ക് കളർ കൊടുക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഇതൊരു പുതിയ രീതിയാണ്. ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വരയ്ക്കുന്ന ചിത്രം കുറച്ചുകൂടെ ഒരു സ്മൂത്തായിട്ട് നല്ല വൃത്തിയുള്ള സ്കിൻ ടോണൊക്കെ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ കണ്ണിൻ്റെ താഴെ വരുന്ന കൺപോളയൊക്കെ വരയ്ക്കുന്നത് ലൈറ്റ് കളർ കൊടുത്തിട്ടില്ല, ഡാർക്ക് കളർ വെച്ചിട്ട് തന്നെ ആ ഒരു ഡാർക്ക് പോർഷൻസ്, അതായത് മെയിനായിട്ട് അവിടെ വരുന്ന ലൈൻസൊക്കെ ഡാർക്ക് കളർ വെച്ച് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ലൈറ്റ് കളർ ഫില്ല് ചെയ്യുമ്പോൾ ഇതെല്ലാം കൂടെ സെറ്റായിട്ട് വരും. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഒരിക്കലും ലൈറ്റ് കളർ ആദ്യം കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് അതിൻ്റെ മുകളിൽ കളർ പിടിക്കില്ല. അതുകൊണ്ട് വരയ്ക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. ഡാർക്ക് ഷെയ്ഡ് വരുന്ന ഭാഗങ്ങളിൽ ഡാർക്ക് തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് ലൈറ്റ് ഷെയ്ഡ് വെച്ച് പിടിപ്പിക്കാം. ഇതിൻ്റെ ഇടയിൽ പുരികം വരയ്ക്കുമ്പോൾ ചെയ്യേണ്ട കാര്യം പറയാൻ വിട്ടുപോയി. പുരികം വരയ്ക്കുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എത്രത്തോളം ഡാർക്ക്നെസ് ആ ഒരു പുരികത്തിന് വരുന്നുണ്ടെന്നുള്ളത് ശ്രദ്ധിക്കുക. അതായത് മുടിയുടെ അത്രയും കറുപ്പ് നിറം പുരികത്തിനുണ്ടോ എന്ന് ശരിക്കും ഒബ്സർവ് ചെയ്യുക. ഈ ഒരു ഫോട്ടോ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, മുടിയുടെ അത്രയും ബ്ലാക്ക് പുരികത്തിനില്ല. അതുകൊണ്ട് തന്നെ പുരികം വരയ്ക്കുമ്പോൾ നമ്മൾ അധികം ബ്ലാക്ക് നിറം ഉപയോഗിക്കാതിരിക്കുക.
ബ്ലൂ, ബ്രൗൺ ഇതൊക്കെ വെച്ചിട്ട് പുരികം വരയ്ക്കുന്നതാണ് നല്ലത്. അല്പം ഗ്രീൻ കളറൊക്കെ ടച്ച് ചെയ്ത് കൊടുത്താൽ കുറച്ചുകൂടെ ഒരു ഭംഗിയുണ്ടാവും. അപ്പോൾ പുരികം മുടിയുടെ അത്രയും കറുപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പല ബിഗിനേഴ്സും ചെയ്യുന്ന മിസ്റ്റേക്കാണ് പുരികം വരയ്ക്കുമ്പോൾ ബ്ലാക്ക് കളർ വെച്ചിട്ട് ഫില്ല് ചെയ്യുന്നത്. അങ്ങനെയൊന്നും ചെയ്യരുത്. പുരികം വരയ്ക്കുമ്പോൾ മുടിയുടെ അത്രയും ഡാർക്ക് ഷെയ്ഡ് അധികം കോമൺ ആയിട്ട് അങ്ങനെ വരാറില്ല. അതുകൊണ്ട് മുടിയുടെ അത്രയും ഡാർക്ക് ഷെയ്ഡ് പുരികത്തിന് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നേരത്തെ നമ്മൾ കണ്ണിൻ്റെ കൺപോള വരച്ചത് ബ്രൗൺ കളർ വെച്ചിട്ടാണ്. ഇനി കൺപീലിയൊക്കെ ചെയ്യുന്നത് ബ്ലാക്ക് കളർ വെച്ചിട്ട്. അപ്പോൾ കണ്ണിൻ്റെ, അതായത് പിന്നെ ഐബോളിന് തൊട്ട് മുകളിലായിട്ട് വരുന്ന ഭാഗങ്ങളിലൊക്കെ നമുക്ക് ബ്ലാക്ക് കളർ ടച്ച് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഐബോൾ വരയ്ക്കുമ്പോൾ നമുക്ക് അതിനുള്ളിൽ ഹൈലൈറ്റ്സ് ആയിട്ട് രണ്ട് ഡോട്ടൊക്കെ ചിത്രത്തിൽ എങ്ങനെയാണുള്ളത് അതുപോലെ തന്നെ നോക്കുക. എപ്പോഴും ഐബോൾസിൻ്റെ ഉള്ളിൽ ചെറിയൊരു വൈറ്റ് പോർഷൻസ് ഇതേപോലെ രണ്ട് ഡോട്ട്, വെള്ള ഡോട്ടൊക്കെ നിലനിർത്തുന്നത് കണ്ണിനൊരു തിളക്കം നൽകും, ചിത്രത്തിനൊരു ജീവനുള്ളത് പോലെയൊക്കെ തോന്നിക്കുന്ന രീതിയിൽ കിട്ടും. അതുകൊണ്ട് അങ്ങനെ ഒരു ഹൈലൈറ്റ്സ് ചിത്രത്തിലില്ലെങ്കിലും നമ്മളുടെ കയ്യിൽ നിന്ന് നമ്മുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് ചെയ്യുന്നത് കുറച്ച് നല്ലതായിരിക്കും. ഇനി നമുക്ക് കവിള് വരയ്ക്കാം. കവിള് വരയ്ക്കാൻ വേണ്ടിയിട്ട് കാരമൽ എന്ന് പറഞ്ഞ കളറ്, ആ ഒരു brown shade, light brown shade വെച്ചിട്ടാണ് കവിള് വരയ്ക്കുന്നത്. അതായത് കവിളിൽ വരുന്ന മെയിൻ ഷെയ്ഡൊക്കെ ആ പെൻസിൽ വെച്ചിട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ നേരത്തെ പറഞ്ഞ ബ്ലഷ് കളർ വെച്ച് ഫില്ല് ചെയ്തെടുക്കുക. ഇതാണ് ഈ ഒരു ഡ്രോയിങ്ങിൻ്റെ രീതി. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല സ്മൂത്തായിട്ടുള്ള സ്കിൻ ടോൺ കിട്ടും. അതായത് പേപ്പറിൽ നല്ലോണം കളർ ഫില്ല് ചെയ്യാൻ പറ്റും. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, പെൻസിൽ എപ്പോഴും ഷാർപ്പ് ചെയ്യണം കേട്ടോ. ബിഗിനേഴ്സിന് ഏറ്റവും മടിയുള്ള കാര്യമാണ് പെൻസിൽ ഷാർപ്പ് ചെയ്യുക എന്നുള്ളത്. എപ്പോഴും പെൻസിലിൻ്റെ ടിപ്പ് വളരെ ഷാർപ്പായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് കളർ പെൻസിലിൻ്റെ ഭംഗി വർദ്ധിപ്പിക്കാനുള്ള ഒരു കാര്യം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കളർ പെൻസിൽ വർക്ക് ചെയ്യുകയെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഷാർപ്പ് ചെയ്യുക, അതിനൊരു മടിയും വിചാരിക്കേണ്ട. കാരണം നമ്മൾ കുറച്ച് നേരം ഷെയ്ഡ് ചെയ്യുമ്പോഴേക്കും അതിൻ്റെ മൂർച്ച പോവും. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കിടെ ഷാർപ്പ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ഷാർപ്പ്നർ പുതിയത് തന്നെ ഉപയോഗിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഷാർപ്പ്നർ മാറ്റണം. അതായത് ഒരു രണ്ട് ചിത്രങ്ങൾ വരച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്തൊരു പുതിയ ഷാർപ്പ്നർ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ പെൻസിൽ പൊട്ടിപ്പോവും. പ്രത്യേകിച്ച് വാക്സ് ബേസ്ഡ് പെൻസിലുകൾ പെട്ടെന്ന് പൊടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം വാക്സ് ആയതുകൊണ്ട് തന്നെ അതിന് തീരെ കട്ടി ഉണ്ടാവില്ല, ഉറപ്പുണ്ടാവില്ല. അതുകൊണ്ട് പെട്ടെന്ന് പൊട്ടിപ്പോവും. എന്നാൽ ഓയിൽ ബേസ്ഡ് പെൻസിലുകൾ വളരെ ഉറപ്പുള്ളതായിരിക്കും. നമുക്ക് അധികം പ്രഷർ കൊടുത്താലൊന്നും പൊടിഞ്ഞു പോകുന്ന പ്രശ്നമൊന്നും വരില്ല. ഇപ്പോൾ കണ്ടില്ലേ, കവിള് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ചെറുതായിട്ടൊന്ന് റൈറ്റ് സൈഡിൽ വരുന്ന കവിളിലൊക്കെ ഹൈലൈറ്റ്സ് ഒഴിവാക്കി വിട്ടിട്ടുണ്ട്. പക്ഷേ പൂർണ്ണമായിട്ടും വൈറ്റ് ഒഴിവാക്കി വെച്ചിട്ടില്ല. നേരത്തെ നെറ്റിയിൽ ചെയ്ത പോലെ ഒരു ലൈറ്റ് ഷെയ്ഡ് അതിലും കൊടുത്തിട്ടുണ്ട്. ഒരിക്കലും ഈ ചിത്രത്തിൽ വൈറ്റ് എവിടെയും ഒഴിവാക്കി വിടുന്നില്ല.
അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമുക്ക് മീശയും താടിയൊക്കെ വരയ്ക്കാം. അതും നേരത്തെ മുടി വരച്ചതുപോലെ വളരെ സൂക്ഷിച്ച് നോക്കിയിട്ട് തന്നെ ചെയ്യുക. മീശയൊക്കെ വരയ്ക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഈ ചുണ്ടിൻ്റെയൊക്കെ ഷേപ്പിൽ മീശയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. അതിപ്പം താടിയായാലും അങ്ങനെ തന്നെയാണ്. കവിളിൻ്റെയൊക്കെ ഷേപ്പ് തീരുമാനിക്കുന്നത് താടിയുടെ രോമങ്ങൾ എങ്ങനെയാണെന്ന് നോക്കിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരേ രീതിയിൽ താടി വരച്ച് കൊടുക്കാൻ പാടില്ല. ഓരോ ആളുകളുടെ താടിയിൽ വരുന്ന രോമങ്ങളും പല രീതിയിലായിരിക്കും, മീശയും പല ഷേപ്പിലൊക്കെ ആയിരിക്കും. അപ്പോൾ ബിഗിനേഴ്സ് മീശ വരയ്ക്കാനൊന്നും അറിയില്ല, എല്ലാവർക്കും ഒരുപോലെ വരച്ചു കൊടുക്കും. മുകളിൽ നിന്ന് താഴേക്ക് രോമങ്ങളായിട്ട് വരയ്ക്കുന്നത് കാണാറുണ്ട്. അങ്ങനെ ചെയ്യരുത്. ഓരോ ഫോട്ടോയിലും മീശയും താടിയൊക്കെ, അതായത് അതിൻ്റെ രോമങ്ങളുടെ ഇഴകൾ, രോമങ്ങളുടെ ഷേപ്പ് വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് എങ്ങനെയാണെന്ന് ചെയ്യുക. ആദ്യം തന്നെ പ്രഷർ കൊടുത്തൊരിക്കലും വരയ്ക്കരുത്. കളർ പെൻസിലിൽ നമ്മളെപ്പോഴും ലൈറ്റായിട്ട് വരച്ചെടുത്തിട്ട് പിന്നീട് പ്രഷർ കൊടുത്ത് ഡാർക്കാക്കി എടുക്കുകയാണ് വേണ്ടത്. ഡാർക്ക് ആക്കേണ്ട സ്ഥലങ്ങളിൽ കൃത്യമായിട്ട് ഡാർക്ക് ഷെയ്ഡ് കൊടുക്കുകയും വേണം. എങ്കിലേ ഉള്ളൂ നമുക്ക് ആ ഒരു ചിത്രം നല്ല രീതിയിൽ റിയലിസ്റ്റിക്കായിട്ട് വരയ്ക്കാൻ പറ്റുകയുള്ളൂ. പക്ഷേ തുടക്കത്തിൽ തന്നെ നമ്മൾ ഉരച്ച് പിടിപ്പിക്കരുത്. തുടക്കത്തിൽ നമ്മൾ വളരെ സമാധാനത്തോടെ സാവധാനം ചെയ്തെടുക്കുക. എന്നിട്ട് പിന്നീട് നോക്കുക, ഇനി എവിടെയൊക്കെ ഡാർക്ക് ഷെയ്ഡ് വരണമെന്ന് നോക്കിയിട്ട് ആ ഭാഗങ്ങളിൽ കൃത്യമായിട്ട് ഡാർക്ക് ഷെയ്ഡ് അപ്ലൈ ചെയ്യുക. നേരത്തെ മുടി വരച്ച അതേ കളർ തന്നെയാണ് താടിയിലും കൊടുക്കുന്നത്. ബ്ലാക്ക് കളർ വെച്ചിട്ട് വരച്ചു, അതിൻ്റെ ഇടയിൽ ബ്ലൂ കളർ കൊടുത്തു. അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ ബ്രൗൺ കളർ വെച്ചിട്ട് മുകളിലേക്ക് സ്കിന്നിലേക്ക് കയറി നിൽക്കുന്ന രോമങ്ങൾ വരയ്ക്കുന്നു. അല്ലാതെ കൂടുതൽ നിറങ്ങളൊന്നും ഇതിൽ അപ്ലൈ ചെയ്ത് നിങ്ങളെ കൺഫ്യൂഷൻ ആക്കുന്നില്ല. വളരെ സിമ്പിളായിട്ടാണ് ഈ ഒരു ഡ്രോയിങ് ചെയ്യുന്നത്. ഔട്ട്ലൈൻ വരയ്ക്കാൻ അറിയാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളിതിന് മുമ്പൊക്കെ ഒരുപാട് ട്യൂട്ടോറിയൽ ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണ് ഞാൻ ഔട്ട്ലൈൻ വരയ്ക്കുന്നതെന്നൊക്കെ പറ്റിയിട്ടുള്ളത്. അപ്പോൾ അത് കണ്ടു നോക്കുക. ഈ ഒരു ചിത്രത്തിൽ ഞാൻ ഔട്ട്ലൈൻ വരയ്ക്കുന്നതിനൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം ഇതൊരു ട്യൂട്ടോറിയലായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കരുതിയിരുന്നില്ല ഈ ഒരു ചിത്രം. പിന്നീട് അതായത് കുറച്ച് ചെയ്തപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇതൊരു ട്യൂട്ടോറിയലാക്കിയാലോ. കാരണം ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വന്നിട്ട്, Siraj ഒരു ട്യൂട്ടോറിയൽ ചെയ്യണം കളർ പെൻസിലിൻ്റെത്, കുറേ ആയല്ലോ ചെയ്യാത്തത്. എനിക്ക് ഈ പെയ്ഡ് വർക്കുകളൊക്കെ ഒരുപാടുള്ളത് കൊണ്ട് ട്യൂട്ടോറിയൽ ചെയ്യാൻ സമയം കിട്ടാറില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളുടെ റിക്വസ്റ്റ് മാനിച്ചുകൊണ്ട് ഈ ഒരു ചിത്രം ട്യൂട്ടോറിയലായിട്ട് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഔട്ട്ലൈൻ വരയ്ക്കുന്ന വീഡിയോ എനിക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഔട്ട്ലൈൻ വരച്ചിരിക്കുന്നത് മുൻപ് ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോസിൽ ഉള്ളതുപോലെ തന്നെ ഫ്രീ ഹാൻഡായിട്ടാണ് ഇതും ചെയ്തിട്ടുള്ളത്. ഫ്രീ ഹാൻഡ് എന്ന് പറയാൻ പറ്റില്ല, ശരിക്കും ഇത് ഫോട്ടോ നോക്കി വരയ്ക്കൽ തന്നെയാണ്. അപ്പോൾ ഫോട്ടോ നോക്കിയിട്ട് വരയ്ക്കാൻ കുറച്ചുകൂടെ എളുപ്പമാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഫോട്ടോ നോക്കി വരച്ചൊരു ചിത്രമാണിത്.
പിന്നെ ചെറിയ മിസ്റ്റേക്കൊക്കെ ഉണ്ടാവും, കാരണം നോക്കി വരയ്ക്കുമ്പോൾ നമുക്ക് ചെറിയ മിസ്റ്റേക്ക് എന്ന് പറയാൻ പറ്റില്ല, ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് ഈ ഒരു ചിത്രത്തിലും സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അങ്ങനെ നമ്മൾ ഫേസ് ഏകദേശം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ബ്രഷ് ഉപയോഗിച്ച് ഞാൻ ക്ലീൻ ചെയ്യാറുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞ പൊടി, അത് നിങ്ങൾക്ക് വീഡിയോയിൽ ശരിക്കും കാണാൻ പറ്റുന്നോ അറിയില്ല, എന്നാൽ എനിക്ക് നേരിട്ട് നോക്കുമ്പോൾ പേപ്പറിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പൊടി കാണാറുണ്ട്. അത് ക്ലീൻ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ വരയ്ക്കുമ്പോഴും പെൻസിൽ പൊടിഞ്ഞിട്ട് പൊടികൾ പേപ്പറിലൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ്. ഇനി നമുക്ക് കഴുത്ത് വരയ്ക്കാം. കഴുത്ത് വരയ്ക്കുമ്പോഴും ഡാർക്ക് ഷെയ്ഡ് വരുന്ന ഭാഗങ്ങളാണ് ഞാൻ ആദ്യം ചെയ്യുന്നത്. ഡാർക്ക് ആദ്യം സെറ്റ് ചെയ്ത് വെച്ചില്ലെങ്കിൽ പിന്നീട് നമുക്ക് ഡാർക്കാക്കി കൊണ്ടുവരാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് മെയിനായിട്ട് വരുന്ന ഷെയ്ഡ്സൊക്കെ ആദ്യം ഡാർക്ക് കളർ വെച്ചിട്ട് വളരെ ലൈറ്റായിട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ മുകളിൽ ഈ ബ്ലഷ് കളർ വെച്ചിട്ട് കളർ ഫില്ല് ചെയ്തെടുക്കുക. വളരെ സിമ്പിളായിട്ടുള്ളൊരു ടെക്നിക്കാണിത്. ഇത് മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും എളുപ്പത്തിൽ വരയ്ക്കാൻ പറ്റും. വരയ്ക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഔട്ട്ലൈൻ കൃത്യമായിട്ട് വരയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഔട്ട്ലൈനിൽ മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ ഷെയ്ഡിങ്ങിൽ അത് ശരിയാക്കാമെന്ന് വിചാരിച്ചാൽ ഒരിക്കലും നടക്കില്ല. അതുകൊണ്ട് ഔട്ട്ലൈൻ വരയ്ക്കുമ്പോൾ വളരെ കൃത്യമായിട്ട് തെറ്റാത്ത രീതിയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രിഡ് മെത്തേഡ് യൂസ് ചെയ്യാം, ഇനി അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ട്രേസിങ്ങോ എങ്ങനെയായാലും കുഴപ്പമില്ല. ഔട്ട്ലൈൻ നിങ്ങൾ പെർഫെക്റ്റായിട്ട് വരയ്ക്കുക. അതിൻ്റെ മുകളിൽ വേണം നമ്മൾ എല്ലാം ബിൽഡ് ചെയ്തെടുക്കാൻ. ഇപ്പോൾ ഒരു വീടുണ്ടാക്കുമ്പോൾ തറയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ പിന്നീട് അത് ശരിയാക്കാൻ പറ്റുകയില്ല. പിന്നീട് വീട് എങ്ങനെ മുകളിലേക്ക് എടുത്താലും ആ ഒരു ഭംഗി കിട്ടുകയില്ല. അതുപോലെയാണ് ഇതിൻ്റെ ഔട്ട്ലൈൻ. ഇപ്പോൾ കണ്ടില്ലേ, ഇത് പൊട്ടിപ്പോയി. ഷെയ്ഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പൊടിഞ്ഞു പോയി. വാക്സ് ബേസ്ഡ് പെൻസിൽ എപ്പോഴും പൊട്ടിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ ഞാനത് ഒഴിവാക്കിയില്ല, അതിൻ്റെ ഉള്ളിൽ തന്നെ ഇട്ടിട്ട് വീണ്ടും ഷെയ്ഡ് ചെയ്യുകയാണ്. കാരണം കുറച്ച് കഴിഞ്ഞിട്ട് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ ഇത്രയും പൈസ കൊടുത്ത് പെൻസിൽ വാങ്ങിയിട്ട് വെറുതെ നഷ്ടപ്പെടുത്താൻ തോന്നിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇനി നമുക്ക് ഷർട്ട് വരയ്ക്കാം. അപ്പോൾ ഡ്രസ്സ് വരയ്ക്കാൻ പല കൂട്ടുകാർക്കും അറിയില്ല എങ്ങനെയാണ്. പക്ഷേ ഇതിൽ ഞാൻ ഡ്രസ്സിലധികം ഡീറ്റെയിൽസ് ഒന്നും കൊടുക്കുന്നില്ല കേട്ടോ. നമ്മൾ ഇമ്പോർട്ടൻറ്റ് ഫേസിനാണ്, അതുകൊണ്ട് തന്നെ ഡ്രസ്സിൽ അധികമൊന്നും വരുന്നില്ല. പക്ഷേ കൃത്യമായിട്ട് ആ ഷെയ്ഡ് കൊടുക്കണം. ഇതിലൊരു ബ്ലാക്ക് ഷർട്ടാണ് ഉള്ളത്. പക്ഷേ ബ്ലാക്ക് കൊടുക്കുമ്പോൾ അത്ര വൃത്തിയാവാത്തത് കൊണ്ട് തന്നെ ഞാൻ ഇതിലൊരു ബ്ലൂ ടച്ച് കൊടുക്കും. ബ്ലാക്ക് കൊടുക്കുന്നിടത്തൊക്കെ ഈ ഒരു അൾട്രാ മറൈൻ എന്ന് പറഞ്ഞ ബ്ലൂ കളർ കൊടുക്കുന്നത് കുറച്ചുകൂടെ ഒരു ഭംഗി കിട്ടും കേട്ടോ ചിത്രത്തിന്. അപ്പോൾ ആദ്യം തന്നെ ബ്ലാക്ക് കളർ വെച്ചിട്ട് ലൈറ്റായിട്ട് എല്ലാ ഭാഗത്തും ഷെയ്ഡ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ എവിടെയൊക്കെയാണ് കൂടുതൽ ബ്ലാക്ക് വരുന്നത് നോക്കിയിട്ട്, അപ്പോൾ ഇതൊരു ഡാർക്ക് ഷർട്ട് ആയതുകൊണ്ട് തന്നെ എല്ലാ ഭാഗത്തും ഞാൻ ബ്ലാക്ക് കളർ ആദ്യം ലൈറ്റായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ നമുക്ക് ബ്ലൂ കളർ അപ്ലൈ ചെയ്യാം. അതായത് നേരത്തെ പറഞ്ഞ അൾട്രാ മറൈൻ എന്ന് പറഞ്ഞ കളർ എടുത്തിട്ട് ബ്ലാക്കിൻ്റെ മുകളിൽ ഫുള്ളായിട്ട്, അപ്പം നല്ല പ്രഷറിൽ തന്നെ കേട്ടോ മിക്സ് ചെയ്യുന്നത്. കാരണം ഇത് ഡാർക്ക്, അതായത് ഏറ്റവും ഡാർക്കായിട്ട് വരുന്ന ഭാഗം ഇതിലൊന്ന് മുടി, താടി, പിന്നെ വരുന്നത് ഷർട്ടാണ്. അപ്പോൾ ഈ ഒരു ഷർട്ടിൽ ആദ്യം ബ്ലാക്ക് കളർ കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ബ്ലൂ കളർ, ഈ അൾട്രാ മറൈൻ എന്ന് പറഞ്ഞ ബ്ലൂ കളർ വെച്ചിട്ട് നല്ല പ്രഷർ കൊടുത്തിട്ടാട്ടോ ഞാൻ ഫില്ല് ചെയ്യുന്നത്. എങ്കിലേ ഉള്ളൂ കളർ അപ്ലൈ ആവുള്ളൂ. കാരണം സ്മൂത്തായിട്ടുള്ള പേപ്പർ ആയതുകൊണ്ട് അത്രയും പ്രഷർ കൊടുത്താലേ ഉള്ളൂ ഇത് വരുള്ളൂ. പക്ഷേ പ്രഷർ കൊടുക്കുക എന്ന് പറയുമ്പോൾ പേപ്പർ കുത്തി കീറിക്കളയാതെ നോക്കണം. ഇത് അത്യാവശ്യം കട്ടിയുള്ള പേപ്പർ ആയതുകൊണ്ട് തന്നെ കീറിപ്പോകാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് ഞാൻ നല്ല പ്രഷർ കൊടുത്ത് തന്നെയാണ് കളർ അതിൽ ഉരച്ച് തേച്ച് പിടിപ്പിക്കുന്നത്. കാരണം എങ്കിലേ ഉള്ളൂ ആ ഒരു ഷെയ്ഡ് നമുക്കതിൽ കിട്ടുകയുള്ളൂ. ഇങ്ങനെ അമർത്തി വരയ്ക്കുമ്പോൾ എപ്പോഴും പെൻസിലിൻ്റെ പൊടികളിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് ക്ലീൻ ചെയ്തില്ലെങ്കിൽ അത് പിന്നീട് മുഖത്തൊക്കെ ആയിട്ട് ചിത്രത്തെ വൃത്തികേടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ചിത്രം വരയ്ക്കുന്നതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള പെൻസിലിൻ്റെ പൊടികൾ ഒഴിവാക്കുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ അത് ലാസ്റ്റിലേക്ക് ആ ഫൈനൽ റിസൾട്ട് വരുമ്പോൾ ചെറിയ പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വരയ്ക്കുമ്പോൾ ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളൊക്കെ വിട്ടുപോകാതെ നോക്കുക. അപ്പോൾ അത് നമ്മൾ ചിത്രത്തിൽ എല്ലാ ഭാഗത്തും ബ്ലൂ കളർ കൊടുത്തിട്ടുണ്ട്. നല്ലോണം ബ്ലൂ കളർ വെച്ചിട്ട് ഷെയ്ഡ് ചെയ്തെടുത്തു കേട്ടോ. ഇനി അതിൻ്റെ മുകളിൽ നമ്മൾ വീണ്ടും ചെയ്യാൻ പോകുന്നത് നേരത്തെ ഫസ്റ്റ് ലെയറായിട്ട് ഉപയോഗിച്ച ബ്ലാക്ക് കളർ വെച്ചിട്ട് ഏറ്റവും ഡാർക്കായിട്ട് വരുന്ന ഏരിയാസ് ഉണ്ട്. അതായത് നല്ല ബ്ലാക്ക് വരുന്ന ഭാഗങ്ങൾ വീണ്ടും ബ്ലാക്ക് കളർ വെച്ചിട്ട് ഉരച്ച് പിടിപ്പിക്കുക കേട്ടോ ചെയ്യുന്നത്. അത്രയും പ്രഷർ കൊടുത്തിട്ട് പേപ്പറിൽ അപ്ലൈ ചെയ്യുകയാണ്. കാരണം എങ്കിലേ ഉള്ളൂ ആ ഒരു ഡാർക്ക് ഷെയ്ഡ് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ലോണം പെൻസിൽ വെച്ചിട്ട് ഇങ്ങനെ അമർത്തി വരയ്ക്കുക. നിങ്ങൾ ഒരു ചിത്രം വരയ്ക്കാനിരിക്കുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് വേണം ആ ചിത്രം ആവാൻ വേണ്ടിയിട്ട്. ഏതെങ്കിലും രീതിയിൽ ആ ചിത്രം നന്നായാൽ പോരാ, നിങ്ങൾ മനസ്സിൽ കണ്ട രീതിയിൽ തന്നെ ആ ചിത്രം ആവണം. ആ രീതിയിലേക്ക് വരച്ച് നിങ്ങൾ പഠിക്കണം. പലരും വരയ്ക്കുന്നത് ചിലപ്പോൾ നന്നായാൽ നല്ലത് എന്ന രീതിയിലാണ് വരയ്ക്കുന്നത്. അങ്ങനെയല്ല, നിങ്ങൾക്ക് തന്നെ ആ ചിത്രത്തിലൊരു കൺട്രോൾ വേണം. നിങ്ങൾ മനസ്സിൽ കണ്ട രീതിയിൽ തന്നെ ആ ചിത്രം നിങ്ങൾ കൊണ്ടുവരണം. ചിലപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ആ രീതിയിലേക്ക് ആവുകയില്ല, പക്ഷേ ആ രീതിയിലേക്ക് നിങ്ങൾ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കണം. തുടക്കത്തിലൊന്നും അത് കഴിയില്ല. തുടക്കത്തിലൊക്കെ ഒരുപാട് തെറ്റുകൾ സംഭവിക്കും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക എന്തുകൊണ്ടാണ് അത് അങ്ങനെ ആയതെന്ന് ഉൾക്കൊണ്ടുകൊണ്ട് വീണ്ടും പരീക്ഷണങ്ങൾ തുടരുക. എപ്പോഴും പരീക്ഷണങ്ങളാണ് നമ്മളെ ഒരു നല്ലൊരു ആർട്ടിസ്റ്റാക്കുന്നത്. ഞാൻ എപ്പോഴും ഇങ്ങനെ പുതിയ പുതിയ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കാറുണ്ട്. ഞാൻ ഉപയോഗിക്കുന്ന മീഡിയം കൂടുതലും കളർ പെൻസിൽ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പരീക്ഷണം ചെയ്യാറുണ്ട്. ഇനി നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ചെയ്യാം. അതിനായിട്ട് ഒരു ഗ്രേ കളറാണ് ബാക്ക്ഗ്രൗണ്ടിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഗ്രേ കളർ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഒരു ഭംഗിയുണ്ടാവും. എപ്പോഴും ബാക്ക്ഗ്രൗണ്ടിൽ ഈ ഗ്രീൻ കളറ് അല്ലെങ്കിൽ മറ്റുള്ള ഓവർ കളേഴ്സ് കൊടുക്കാതിരിക്കുക.
എങ്കിലേ ഉള്ളൂ നമുക്ക് ആ ചിത്രം കുറച്ചുകൂടെ ഒരു ചിത്രത്തിന് നമ്മുടെ വരച്ചിരിക്കുന്ന ഫേസിന് ഇമ്പോർട്ടൻസ് കിട്ടുകയുള്ളൂ. ബാക്ക്ഗ്രൗണ്ടിൽ ഓവർ കളർ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ നമ്മൾ വരച്ചിട്ടുള്ള ചിത്രത്തിൻ്റെ ആ ഒരു ഇമ്പോർട്ടൻസ് പോയി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഗ്രേ കളർ പെൻസിൽ നമുക്ക് വേസ്റ്റായി കിടക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം കൂടുതൽ വേറൊന്നിലും അങ്ങനെ ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഗ്രേ കളറാണ് ബാക്ക്ഗ്രൗണ്ടിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇതിലൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടോ, ഞാൻ വിചാരിച്ച രീതിയിൽ ബാക്ക്ഗ്രൗണ്ട് സെറ്റായില്ല. ഗ്രേ കളർ കൊടുത്തിട്ട് അത് നല്ല രീതിയിൽ ബ്ലെൻഡ് ആകുന്നില്ല. കണ്ടില്ലേ, അവിടെ ഇവിടെയൊക്കെ സ്ക്രാച്ചൊക്കെ ആയി. ഞാൻ കുറേ പേപ്പറിൽ ഉരച്ച് പിടിപ്പിക്കാൻ നോക്കി. ഇതൊരു സ്മൂത്തായിട്ടുള്ള പേപ്പർ ആയതുകൊണ്ട് തന്നെ ആ ഒരു ഡെപ്ത് ബാക്ക്ഗ്രൗണ്ടിന് കിട്ടിയില്ല. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ വീടിനടിക്കാൻ വെച്ച പെയിൻ്റ് ഉണ്ടായിരുന്നു, അതെടുത്തിട്ട് വീട്ടിലെ ചുമരിനടിക്കുന്ന പെയിൻറ്റാണ് കേട്ടോ, അതെടുത്തിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ അടിക്കാമെന്ന് തീരുമാനിച്ചു. ഇതും ഒരു പരീക്ഷണമാണ് കേട്ടോ. എപ്പോഴും ഓരോ പരീക്ഷണങ്ങളാണ് നമ്മളെ, ചിലപ്പോൾ അത് ഫെയിലാവും, ചിലപ്പോൾ വിജയിക്കും. അപ്പോൾ പരീക്ഷണങ്ങൾ എപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുക. അപ്പോൾ ഇത് വെച്ചിട്ട് ചെയ്യാമെന്ന് കരുതി എന്താവുമെന്ന് അറിയാതെ തുടങ്ങിയതാണ്. പക്ഷേ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ ബാക്ക്ഗ്രൗണ്ട് ചെയ്യാൻ പറ്റി. ഇപ്പോൾ നമ്മൾ വരച്ച ചിത്രത്തിന് നല്ലൊരു ബ്രൈറ്റ്നസ് വന്നിട്ടുണ്ട്. ഇനി ഇത് ഫ്രെയിമും കൂടെ ചെയ്ത് കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, ഇത്രയും റിയലിസ്റ്റിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ പരീക്ഷണങ്ങൾ തുടരുന്നു, നിങ്ങൾ നിങ്ങളുടെ പരീക്ഷണങ്ങൾ തുടർന്നു കൊണ്ടിരിക്കുക.